Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം മുതൽ മീനം രാശി വരെയുള്ളവരുടെ ജനുവരി ആറാം തീയതി തിങ്കളാഴ്ച മുതൽ പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. വ്യാഴം ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു കന്നിരാശിയിലും സൂര്യനും ബുധനും ധനുരാശിയിലും ശുക്രനും ശനിയും കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. ചന്ദ്രൻ മീനം, മേടം, ഇടവം, മിഥുനം രാശികളിൽ കൂടിയായിരിക്കും ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദങ്ങളടങ്ങുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങളാണ് പറയുന്നത്. മേടം രാശിക്കാർ ഈ ആഴ്ച ചിലവുകളിൽ കൺട്രോൾ ചെയ്യണം. കാരണം ചിലവുകളിൽ വർധനമുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആഴ്ചയുടെ ആരംഭത്തിൽ ജോലിസ്ഥലത്ത് ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും പിന്നീട് ക്രമേണ അത് മാറുന്നതുമായിരിക്കും. സാമ്പത്തികപരമായി ആഴ്ച നല്ലതായിരിക്കും. പൈസ സേവ് ചെയ്യാനും അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എങ്കിലും വീട്ടിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരീരവേദന അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ഈ ആഴ്ച നിങ്ങൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നതായിരിക്കും. അതനുസരിച്ചുള്ള റിസൾട്ടുകളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വയം തൻ്റെ കഴിവുകൾ പ്രകടമാക്കുവാൻ ശ്രമിക്കുന്നത് ലാഭപ്രദമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും.
അടുത്തതായി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരാണ്. ഈ ആഴ്ച മിഥുനം രാശിക്കാരുടെ വർക്ക് ലോഡ് വർദ്ധിക്കുന്നതും അത് ടെൻഷൻ കൂടാൻ ഇടയാക്കുന്നതുമായിരിക്കും. എങ്കിലും എല്ലാ കാര്യങ്ങളും സിസ്റ്റമാറ്റിക്കായി ചെയ്യുകയാണെങ്കിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്നതുമായിരിക്കും. ഓഫീസിൽ ബോസുമായും മറ്റ് സഹപ്രവർത്തകരുമായും നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പുതിയ ഓഫറുകൾ ലഭിക്കുവാനിടയുണ്ട്. ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. അത് കാരണം സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർ തമ്മിൽ വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ച നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതും അത് കാരണം സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോബ് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. പക്ഷേ ലവ് റിലേഷനിലുള്ളവർ ഈ സമയത്ത് സംസാരിക്കുന്നതും പെരുന്ന പെരുമാറുന്നതും വളരെ സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. നിങ്ങളുടെ ഇടയ്ക്ക് പല തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി മകം പൂരം ഉത്തരം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരാണ്. ഈ ആഴ്ച ചിങ്ങം രാശിക്കാരുടെ ആത്മവിശ്വാസത്തിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. ഇത് കരിയറിലും ബിസിനസ്സിലും നന്നായി പെർഫോം ചെയ്യുവാൻ സഹായിക്കുന്നതുമായിരിക്കും. അത് കാരണം സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. നേരത്തെ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ഈ ആഴ്ച കംപ്ലീറ്റ് ചെയ്യുന്നതും ഇത് കാരണം ലാഭം ലഭിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തുന്നതും അത് കാരണം പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതുമായിരിക്കും. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അതിനുള്ള പരിഹാരം ഈ ആഴ്ച ഉണ്ടാകുന്നതായിരിക്കും.
ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആഴ്ചയുടെ ആരംഭത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും പിന്നീട് അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരും ഈ സമയത്ത് നിങ്ങളുടെ ഇടയ്ക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. തലവേദന, വൈറൽ ഫീവർ മാതിരി ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. കരിയറിൽ ഈ ആഴ്ച നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതാണ്. കരിയർ, ബിസിനസ് സംബന്ധമായി ചെയ്യുന്ന യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. മീഡിയ സംബന്ധമായ ഫീൽഡിലുള്ളവർക്കിത് വളരെ ശുഭസമയമായിരിക്കും. ഉദ്യോഗസ്ഥരായിട്ടുള്ള മഹിളകൾക്ക് ഈ ആഴ്ച നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഇത് ഓഫീസിൽ സ്റ്റാറ്റസ് ലെവൽ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച ചില അനുകൂല ശുഭവാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങൾ ആരംഭിക്കുവാൻ ശ്രമിക്കുന്നവർ നന്നായി ശ്രദ്ധിച്ചു വേണം പങ്കാളിയെ തിരഞ്ഞെടുക്കുവാൻ. ചിലപ്പോൾ ചതിവ് പറ്റാനും സാധ്യതകളുണ്ട്. അത് യുവ യുവാവായാലും യുവതിയായാലും. ഈ ആഴ്ച വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരുടെ കർമ്മമേഖല ഈ ആഴ്ച പ്രതീക്ഷിച്ചതിലും അധികം വികസിക്കുന്നതായിരിക്കും. പുതിയ പുതിയ ആളുകളുമായി കണക്ഷൻ ഉണ്ടാകുന്നതും അത് പല നേട്ടങ്ങളും കൈവരിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിലും മറ്റു സ്ഥലത്തും മറ്റും ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. കുടുംബത്ത് മുതിർന്നവരുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യത്തിൽ ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ത്രോട്ട് സംബന്ധമായ ചില പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്.
ഈ ആഴ്ച വൃശ്ചികം രാശിക്കാർ പല കാര്യങ്ങളും പുതുതായി പഠിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് ബിസിനസ്സിലും കരിയറിലും ഒക്കെ ആകാനാണ് കൂടുതലും സാധ്യതകൾ. കരിയറിലും ബിസിനസ്സിലും ഹാർഡ് വർക്ക് ചെയ്യുന്നതും നല്ല ഔട്ട്പുട്ട് ലഭിക്കുന്നതുമായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോഴത്തേതിലും നല്ല ജോലി കിട്ടുന്നതുവരെ റിസൈൻ ചെയ്യാതെ അവിടെ തന്നെ തുടരുന്നത് ഉചിതമായിരിക്കും. ബിസിനസ് നല്ലതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികളിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ശ്രദ്ധിക്കണം. നിങ്ങൾ തമ്മിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയും മറ്റും ഉണ്ടാകാൻ ഇടയുണ്ട്. ഇത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാട പാദമടങ്ങുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരുടെ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഈ ആഴ്ച പൂർണ്ണമാകുവാൻ സാധ്യതകളുണ്ട്. പുതിയ ജോലി ലഭിക്കുവാനും സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികൾ പുതിയ മേഖല കണ്ടെത്തുവാൻ ശ്രമിക്കുന്നതും അതിൽ വിജയിക്കുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. ഈ ആഴ്ച ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പാലിക്കുന്നത് ഇതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീക്കെൻഡ് ആകുമ്പോഴേക്കും സ്ഥിതിഗതികൾ നോർമലാകുന്നതുമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അശ്രദ്ധ കാരണം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും ഉദരസംബന്ധമായ രോഗങ്ങൾ, ഇതിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. മകരം രാശിക്കാർ ഇതുവരെ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. പുതിയ പുതിയ ആൾക്കാരുമൊത്ത് ഒന്നിച്ച് വർക്ക് ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായ പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളിലും പുരോഗതി കാണുവാൻ സാധിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒന്ന് ആയിരിക്കും.
ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. കുംഭം രാശിക്കാർ ഈ ആഴ്ച എന്തെങ്കിലും പുതിയ പ്ലാനിങ്ങുകൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഫാമിലിയുമൊത്ത് യാത്രകൾ ചെയ്യാനിടയുണ്ട്. കരിയറിൽ പ്രോഗ്രസ് ഉണ്ടാകും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾ അവരുടെ കർമ്മമേഖല വികസിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും അതനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതുമായിരിക്കും. ഈ സമയത്ത് ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ ഇൻകം ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. എന്തെങ്കിലും കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൻ്റെ തീരുമാനങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരുടെ വാരഫലങ്ങളാണ് പറയുന്നത്. മീനം രാശിക്കാർക്ക് വളരെ കാലമായി കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ ഈ ആഴ്ച മാറിക്കിട്ടുന്നതായിരിക്കും. പല കാര്യങ്ങളും നടന്നു കിട്ടുന്നതുമായിരിക്കും. പുതിയ കാര്യങ്ങൾക്ക് ഈ ആഴ്ച ആരംഭം കുറിക്കാവുന്നതുമാണ്. കരിയറിൽ പുതിയ ജോബിന് ട്രൈ ചെയ്യുന്നവർക്ക് അനുകൂല സാഹചര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എങ്കിലും പുതിയ ജോലിയെക്കുറിച്ച് നന്നായി സ്റ്റഡി ചെയ്തതിന് ശേഷം വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ചെറിയ ചെറിയ കച്ചവടവും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ വർദ്ധിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാൻ ഇത് ശുഭ സമയമായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ നടുവിന് വേദന, കൈകാലുകൾക്ക് വേദന, അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.